Community Radio Benziger ഇപ്പോൾ life tips തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ഖാൻ കരിക്കോട്. സാങ്കേതിക സഹായം ബോണി ജെ ബേസി.
ലൈഫ് ടിപ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഖാൻ കരിക്കോട്. കോപത്തെ വരുതിയിലാക്കാൻ ഒരാൾ വിജയിയായി കണക്കാക്കുന്നത് എപ്പോഴായിരിക്കാം? മറ്റുള്ളവരുടെ കഴിവിനേക്കാൾ ഉപരിയായ ഒരു കഴിവ് കാട്ടി വിജയിക്കുമ്പോഴല്ലേ? മറ്റുള്ളവരെക്കാൾ മികച്ച ആളാകുക നല്ലത് തന്നെ. നമുക്ക് നമ്മെ തന്നെ മത്സരിച്ച് വിജയിക്കാൻ കഴിയുമോ? കഴിയുമെന്ന് പലരും പറയുമായിരിക്കാം. പക്ഷേ പലർക്കും അതിന് കഴിയുന്നില്ല എന്നതാണ് സത്യം. അതാണ് കുടുംബങ്ങളിലും വ്യക്തികളിലും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. മനസ്സിലായില്ലെങ്കിൽ ഒന്നുകൂടി വ്യക്തമാക്കാം. നിങ്ങളുടെ വികാരങ്ങളെ, പ്രത്യേകിച്ച് ദേഷ്യത്തെ നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? പലപ്പോഴും കഴിയാറില്ലല്ലോ. ദേഷ്യം പങ്കാളിയിലേക്കോ സഹപ്രവർത്തകരിലേക്കോ കീഴ് ജീവനക്കാരിലേക്കോ പ്രയോഗിക്കുന്നു. ഫലമോ അവർ മറ്റുള്ളവരിലേക്ക് പകർന്ന് പകർന്ന് കൂട്ടനാശത്തിന് വഴിവെക്കുന്നു. നമുക്കുണ്ടായ ദേഷ്യം ഉറവിടത്തിൽ തന്നെ നിയന്ത്രിച്ചിരുന്നെങ്കിലോ ഈ അത്യാഹിതങ്ങൾക്ക് ഇട നൽകില്ലായിരുന്നു. ഇത് പറയുമ്പോൾ ഒരു കഥ ഓർമ്മ വരികയാണ്. ഒരാൾ ഒരു കഴുതയെ മരത്തിൽ കെട്ടിയിട്ടു. ഒരു രാത്രി ഒരു പ്രേതം വന്ന് കയർ മുറിച്ച് കഴുതയെ സ്വതന്ത്രനാക്കി. കഴുത പോയി അടുത്തുള്ള ഒരു കർഷകന്റെ ഭൂമിയിലെ വിളകൾ നശിപ്പിച്ചു. കോപിതനായ കർഷകന്റെ ഭാര്യ കഴുതയെ വെടിവെച്ചു കൊന്നു. നഷ്ടത്തിൽ കഴുതയുടെ ഉടമ നാശത്തിലായി. അതിന്റെ പ്രതികാരമായി കർഷകന്റെ ഭാര്യയെ വെടിവെച്ചു കൊന്നു. ഭാര്യയുടെ മരണത്തിൽ പ്രകോപിതനായ കർഷകൻ അരിവാളെടുത്ത് കഴുതയുടെ ഉടമയെ കൊന്നു. കഴുതയുടെ ഉടമയുടെ ഭാര്യയ്ക്ക് ദേഷ്യം വന്നു. അവളും മക്കളും കർഷകന്റെ വീടിന് തീയിട്ടു. തന്റെ വീട് ചാരമായി മാറിയ കർഷകൻ കഴുതയുടെ ഉടമയുടെ ഭാര്യയെയും മക്കളെയും കൊന്നു. ഒടുവിൽ കൃഷിക്കാരൻ പശ്ചാത്തപിച്ചു. പ്രേതത്തോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് എല്ലാവരെയും കൊന്നതെന്ന്? പ്രേതം പറഞ്ഞു, ഞാൻ ആരെയും കൊന്നിട്ടില്ല. ഒരു കയറിൽ കെട്ടിയിട്ട കഴുതയെ ഞാൻ വിട്ടയച്ചു. പിശാചുക്കളെ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് മോചിപ്പിച്ചത് നിങ്ങളാണ്. അതിനുശേഷം സംഭവിച്ചതെല്ലാം മോശമായി തന്നെ കലാശിക്കുന്നു. ഈ പറഞ്ഞ കഥ പോലെ അല്ലേ നമ്മുടെ കോപത്തെ പുറത്തേക്ക് വിടുമ്പോൾ സംഭവിക്കുന്നത്? ഭവിഷ്യത്തെന്തെന്ന് തിരിച്ചറിയാതെ വികാരാവേശത്താൽ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. ആ വിക്രിയൾക്ക് പാത്രീഭൂതന്മാരായവർ മറ്റുള്ളവരിലേക്ക് ഡോസ് കൂട്ടി നൽകുന്നു. നാം മാത്രമല്ല, പങ്കാളിയും മക്കളും വീടും സമൂഹവും എല്ലാം അത് ഏറ്റെടുത്ത് എല്ലാം കുട്ടിച്ചോറാക്കുന്നു. വികാരങ്ങളെ നിയന്ത്രിക്കാൻ അല്പം ശ്രദ്ധ കാട്ടിയാൽ ഈ അനിഷ്ടങ്ങൾ ഒഴിവാക്കാൻ കഴിയില്ലേ? അങ്ങനെ ഒന്ന് ചിന്തിച്ചാലോ? കോപമെന്ന പ്രേതത്തിന്റെ കെട്ട് ഞാൻ അഴിച്ചു വിടില്ല എന്ന തീരുമാനത്തോടെ ഒരു പുതു ദിവസത്തെ വരവേൽക്കാം.
നിങ്ങൾ ഇതുവരെ കേട്ടത് life tips. തയ്യാറാക്കി അവതരിപ്പിച്ചത് ഖാൻ കരിക്കോട്. സാങ്കേതിക സഹായം ബോണി ജെ ബേസിൽ.